പ്രിയപ്പെട്ടവരെ, അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള എന്ന നമ്മുടെ സംഘടന നാൽപ്പത് വർഷക്കാലമായി വർക്ക്ഷോപ്പ് അനുബന്ധ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ ഏക സംഘടനയാണ്. ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഒരു പ്രതിഷേധ ധർണയുമായി, ഒരു സഹന സമരവുമായി തിരുവനന്തപുരത്തെത്തുകയാണ്. കാലത്ത് പത്ത് മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രകടനമായി ആരംഭിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണയായി നടത്തുകയാണ്. കേരളത്തിലെ മുഴുവൻ വർക്ക്ഷോപ്പ് അനുബന്ധ സ്ഥാപനങ്ങളിലും തൊഴിലെടുക്കുന്നവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പരിധിയിൽ നിന്ന് ചെറുകിട വർക്ക്ഷോപ്പ് മേഖലയെ ഒഴിവാക്കുക, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമവ്യവസ്ഥ ലഘൂകരിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് നിയമാവലി ലഘൂകരിക്കുക, മോട്ടോർ തൊഴിലാളി യൂണിയനിലേക്ക് ലയിപ്പിച്ച വാഹന വർക്ക്ഷോപ്പ് അനുബന്ധ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവരുടെ ക്ഷേമനിധി എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധ ധർണയുമായി മുന്നോട്ട് വരുന്നത്. അന്നേ ദിവസം കേരളത്തിലെ മുഴുവൻ വർക്ക്ഷോപ്പ് അനുബന്ധ സ്ഥാപനങ്ങളും അടച്ചുകൊണ്ട് പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന് ഇതിലൂടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സഹന സമരം സമ്പൂർണ്ണ വിജയമാക്കി തീർക്കാൻ നാം ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്.